ഇത് രാമകഥ. ലോകത്തെ ഇതിഹാസങ്ങളിലേറെയും പോരാട്ടങ്ങളുടെ ജൈത്രയാത്രയെ മഹത്വവൽക്കരിക്കുന്നതിൽ കേന്ദ്രീകരിച്ചപ്പോൾ ആദികവി വാല്മീകി അതിനുമപ്പുറം ജീവിതത്തിന്റെ പൂർണ്ണതയെ സാക്ഷ്യപ്പെടുത്താനാണ് ശ്രമിച്ചത്. കർമ്മഫലം താൻ തന്നെ അനുഭവിക്കേണ്ടി വരുമെന്ന അറിവിൽ നിന്ന് പുതിയ ജ്ഞാനമാർഗത്തിലേക്കെത്തിയ വാല്മീകി ഹിംസയ്ക്കെതിരെ അരുതെന്ന് ഉച്ചസ്വരം പ്രഖ്യാപിക്കുന്നതോടെ നവീനമായ ഒരു സർവാത്മക മണ്ഡലം പിറവിയെടുക്കുകയായിരുന്നു. രത്നാകരൻ എന്ന നിഷാദനിൽ നിന്ന് വാല്മീകി എന്ന കവിയിലേക്കുള്ള ദൂരം അത്ര ലഘുവായിരുന്നില്ല. ഹിംസയ്ക്കെതിരെ വാല്മീകി നടത്തിയ ആഹ്വാനത്തിൽ നിന്ന് ഒരു മഹാകാവ്യം പിറക്കുകയായിരുന്നു. ലോക കാവ്യചരിത്രത്തിൽ തന്നെ ഇത്തരത്തിലൊരു കവിക്ക് മാതൃകയില്ല. ആദികാവ്യമായ ramayanam ത്തിൽ അവതരിപ്പിക്കപ്പെടുന്നത് ഇതിഹാസതുല്യമായ കേവലമൊരു പുരാവൃത്തത്തെയല്ല. ഹിംസാത്മകമായ ജീവിതകാമനയ്ക്കെതിരെ പിറന്നുവീണ ഒരു ഇതിഹാസകാവ്യം. ചില ആചാരമൂല്യങ്ങളെ അംഗീകരിച്ചുകൊണ്ടുതന്നെ ചില പ്രതിമൂല്യങ്ങളെ മുന്നോട്ടുവയ്ക്കുകയും ചെയ്തിരുന്നു. ഇക്കാരണങ്ങൾ കൊണ്ടാകാം ramayanam എന്ന ഇതിഹാസകാവ്യം ഭാരതമൊട്ടാകെ ജനമനസ്സുകളിൽ ഇടംപിടിച്ചത്. ഭാരതത്തിനു പുറത്ത് പല ദേശങ്ങളിലും പല ഭാഷകളിലും ramayanam പല രൂപത്തിൽ പിറവിയെടുക്കുകയും ചെയ്തു. രാമനും ലക്ഷ്മണനും ഉൾപ്പെടെ അദ്ദേഹം സൃഷ്ടിച്ച കഥാപാത്രങ്ങളിൽ പലരും ദൈവങ്ങളായിത്തീർന്നു എന്ന അത്ഭുതവും വാല്മീകിയുടെ കാര്യത്തിൽ സംഭവിച്ചു. ആന്തരികമായി ധാരാളം സങ്കീർണതകൾ ഉണ്ടെങ്കിലും ഭാരതീയമായ ഒരേകതാനത വളർത്തുന്നതിൽ ramayanam വഹിച്ച പങ്ക് നിസ്തൂലമാണ്. രാമനെ ഉത്തമപുരുഷന്റെ പ്രതീകമായിട്ടാണ് ഇന്ന് ജനകോടികൾ ആരാധിക്കുന്നത്. ഹിംസ വ്യാപകമായിക്കൊണ്ടിരിക്കുമ്പോഴും ഹിംസയ്ക്കെതിരെ ശബ്ദിക്കാനുള്ള ഊർജം മാ നിഷാദ അരുത് കാട്ടാളാ എന്ന് തുടങ്ങുന്ന വാല്മീകിയുടെ പ്രതിരോധത്തിൽ നിന്ന് സമൂഹത്തിന് ലഭിക്കുന്നു. അജ്ഞതയുടെ തമോഗർത്തത്തിൽ നിന്ന് ജ്ഞാനത്തിലേക്ക് പ്രവേശിക്കാൻ നിരന്തരമായ ഉപാസനയിലൂടെ ഏത് നിഷാദനും കഴിയുമെന്നും വാല്മീകിയുടെ ജീവിതം നമ്മെ പഠിപ്പിക്കുന്നു. ആദികാവ്യത്തെ അടിസ്ഥാനമാക്കി തെലുങ്ക് ഭാഷയിൽ എഴുതപ്പെട്ട അധ്യാത്മരാമായണത്തിന്റെ പുനഃസൃഷ്ടിയിലൂടെ എഴുത്തച്ഛൻ രാമകഥ മലയാളികൾക്ക് സുപരിചിതമാക്കി. കർക്കിടകമാസം രാമായണമാസമായി മാറി.